Welcome to Keralakalikkalam. March മാസത്തിലെ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഇന്ത്യൻ ടീമിന്റെ ആദ്യ മത്സരം ഇന്ന് മാൽദീവ്സിനെതിരെ നടക്കാനിരിക്കുകയാണ്. അതിനിടെയാണ് ഇന്ത്യൻ ക്യാമ്പിൽ നിന്നും ഒരു സാഡ് ന്യൂസ് പുറത്തു വരുന്നത്. പ്രധാന താരങ്ങളിൽ ഒരാളായ manveer സിംഗും ഇന്ത്യൻ ക്യാമ്പ് വിട്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. താരത്തിന് അവസാനഘട്ട ട്രെയിനിങ്ങിനിടയിൽ പറ്റിയ ഇഞ്ചുറി കാരണമാണ് താരം ഇന്ത്യൻ സ്ക്വാഡിൽ നിന്നും പുറത്തായതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്ലെയറാണ് ഇന്ത്യൻ സ്ക്വാഡിൽ നിന്നും പുറത്താകേണ്ടി വരുന്നത്. രണ്ടുപേരും ഒരു അറ്റാക്കിംഗ് സൈഡിലുള്ള പ്ലെയേഴ്സാണ്. അതുപോലെ തന്നെ അവസാന 12 മത്സരങ്ങളിലോളം ഇന്ത്യൻ ടീമിന് ഒരു വിജയം കണ്ടെത്താൻ ആയിട്ടില്ല. അവസാനമായി ഇന്ത്യ ഒരു വിജയം കണ്ടെത്തിയത് 2023 നവംബറിൽ കുവൈത്തിനെതിരെയുള്ള വേൾഡ് കപ്പ് ക്വാളിഫയറിന്റെ സെക്കൻഡ് റൗണ്ടിലാണ്. അതിനുശേഷം 12 മത്സരങ്ങളിലോളം വിജയം കാണാതെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. അതുപോലെ നമ്മുടെ പുതിയ കോച്ചായ manolo മാർക്കസിനും ഒരു വിജയം കണ്ടെത്താൻ ആയിട്ടില്ല. ഇതുവരെ 4 മത്സരങ്ങൾ കളിച്ചു, അതിൽ 3 സമനിലയും ഒരു തോൽവിയുമാണ് കോച്ചിനും നേരിടേണ്ടി വന്നിട്ടുള്ളത്. എന്തായാലും ഇതിനൊക്കെ ഇന്നൊരു അവസാനം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം മാൽദീവ്സിനെതിരെ ഇന്ത്യക്ക് നല്ലൊരു പ്രകടന ചരിത്രമാണുള്ളത്. ഇതുവരെ 18 മത്സരങ്ങൾ കളിച്ചിട്ട് 12ഉം വിജയിക്കാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ മത്സരം ഒരു വിജയ വഴിയിലേക്ക് തിരിച്ചു വരാൻ പറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നത്തെ മത്സരം ജിയോ ഹോട്ട്സ്റ്റാറിലും അതുപോലെ സ്റ്റാർ സ്പോർട്സ് 3യിലും ലൈവ് ടെലികാസ്റ്റ് ഉണ്ടാവുന്നതാണ്. എന്തായാലും എന്താണ് ഉണ്ടാവുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു വിജയം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.